ഇപ്പോൾ ഇൻക്യുബേറ്ററിനകത്ത് 39.0 ആണ് കാണിക്കുന്നത്. ഇപ്പോൾ അതിനകത്തെ ലൈറ്റ് ഓഫാണ്. ഇതേ 38.9 വന്ന സമയത്ത് ലൈറ്റ് ഓണായിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ പലർക്കും ഉണ്ടായിട്ടുള്ളൊരു അനുഭവം എൻ്റെ ഒരു അനുഭവവുമായി കണക്ട് ചെയ്തിട്ടുകൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ച് വിരിയിക്കുന്ന ആളുകൾക്ക് പലർക്കും ഉണ്ടായിട്ടുള്ളൊരു അനുഭവം. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന തെർമോസ്റ്റാറ്റ് W1209 എന്നുള്ള തെർമോസ്റ്റാറ്റാണ്. ആ തെർമോസ്റ്റാറ്റിലുണ്ടായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് പറയാം. പലർക്കും മുട്ടയിൽ 21-ാമത്തെ അല്ലെങ്കിൽ 20-ാമത്തെ ദിവസമൊക്കെ മുട്ടയിൽ കൊത്ത് കൊള്ളുന്നുണ്ട്. പക്ഷേ മുട്ട കറക്റ്റായിട്ട് വിരിയുന്നില്ല. ചില മുട്ടകൾ വിരിയുന്നത് 25ഉം 26 ദിവസമൊക്കെ ആയിട്ടാണ്. ചിലത് 21 ദിവസമാകുമ്പോഴും പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൽ പകുതി കുഞ്ഞുങ്ങൾക്ക് പ്രായമായിട്ടുണ്ടാവും. പക്ഷേ ഹ്യൂമിഡിറ്റിയും ഒക്കെ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, വെള്ളം കൂടുതൽ വെച്ച് കൊടുക്കുന്നുണ്ട്. തെർമോസ്റ്റാറ്റ് 37.5 തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ഈ കാണുന്നൊക്കെ ഉണ്ടോ നമ്മുടെ incubator സെറ്റപ്പുകൾ. ഇത് നമ്മൾ കാണിച്ചിട്ടുള്ള ഇൻക്യുബേറ്ററാണ്. നമ്മുടെ ഫ്രിഡ്ജിൽ ചെയ്തിട്ടുള്ള incubator. അതിപ്പോൾ താഴെ ഇരിക്കുകയാണ്. അതിനകത്ത് മുട്ട വെച്ചിട്ടില്ല, കാരണം ഇപ്പോൾ മുട്ടയുടെ ലഭ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അതിൽ മുട്ട വെച്ചിട്ടില്ല. പിന്നെയുള്ളത് ഇതേ ഈ കാണുന്ന ഇൻക്യുബേറ്ററാണ്. ഇതാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് ആദ്യം പറഞ്ഞത്. പലരും ഒരു പറയുന്ന പ്രശ്നമാണ് ഇൻക്യുബേറ്ററിൽ മുട്ടയ്ക്ക് കൊത്തു കൊള്ളുന്നുണ്ട്, പക്ഷേ അത് വിരിയുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? വെള്ളമൊക്കെ കൂടുതൽ വെക്കുന്നുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് വെക്കുന്നുണ്ട്, പക്ഷേ അത് വിരിയുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് പലരും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ ടെമ്പറേച്ചർ മീറ്ററിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ദേ 37.7. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് കാണുന്നത് ദേ 39ആണ്. 39 അവിടെ ഉള്ളിൽ ലൈറ്റായി, കറക്റ്റ് സമയത്ത് ഉള്ളിൽ ലൈറ്റ് ഓണായത് നിങ്ങൾ കണ്ടു. അതായത് 39-ലാണ് ഈ ഇൻക്യുബേറ്ററിൽ. ഇതൊരു ചെറിയ തെർമോകോൾ ബോക്സിൽ മെഡിസിനൊക്കെ വരുന്നൊരു ബോക്സിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ മുട്ട വിരിയുന്ന ടെമ്പറേച്ചർ കൊടുത്തിരിക്കുന്നത് 39 ഡിഗ്രിയാണ്. ഇത് നിങ്ങൾക്ക് കാണാം, 39-ൽ കട്ടായി. ഒന്ന് ചെറിയൊരു മുകളിലേക്ക് വന്നൊരു 39.5 വന്നിട്ട് പിന്നെ ഡൗൺ ആവുകയാണ് ചെയ്യുക. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ ഉള്ളതെന്നുള്ളതാ കണ്ടോ. ഇപ്പോൾ അത് 39.4 ഓഫായി. അപ്പോൾ ഇനി അത് താഴെ വന്ന് 39.0 39 ആകുമ്പോൾ അത് ഓണാവും. പക്ഷെ സാധാരണ അങ്ങനെയല്ല സംഭവിക്കേണ്ടത്. കറക്റ്റ് സമയത്ത് കറണ്ടും പോയി കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതിനിടയ്ക്ക് കറണ്ട് പോയി. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ മുട്ടയ്ക്ക് കൊത്തു കൊള്ളുന്നുണ്ട്, ഹ്യൂമിഡിറ്റി കറക്റ്റാണ്, കൂടുതൽ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് പാത്രങ്ങളിൽ എന്നുള്ള രീതിയിലൊക്കെ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് എന്നുള്ളത്. അതിനുള്ള ഒരു റീസണാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. ഈ ഇൻക്യുബേറ്ററിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ടെമ്പറേച്ചർ, ഇതിൽ രണ്ടിലും ഉപയോഗിച്ചിരിക്കുന്ന ഒരേ തെർമോസ്റ്റാറ്റാണ് കേട്ടോ. രണ്ടിലും നമ്മളെപ്പോഴും എല്ലാ ഇൻക്യുബേറ്ററിലും ഉപയോഗിക്കുന്നത് ഈ കാണുന്ന W1209 എന്ന് പറയുന്ന തെർമോസ്റ്റാറ്റാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് രണ്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു സംശയം തോന്നാം. ഒരു ബാച്ച് വന്നിട്ടുള്ള തെർമോസ്റ്റാറ്റുകളിൽ ഇതുപോലെ ടെമ്പറേച്ചർ വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അതായത് ഡിസ്പ്ലേയിൽ കാണിക്കുന്ന ടെമ്പറേച്ചർ ഉള്ളിൽ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം പുതുതായിട്ട് ഇറങ്ങിയ ഏതോ ഒരു ബാച്ചിലുള്ള തെർമോസ്റ്റാറ്റുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ തെർമോസ്റ്റാറ്റിൽ ഏകദേശം ഒരു 2 ഡിഗ്രിയോളം വ്യത്യാസമുണ്ട്. രണ്ടില്ല, ഇതിൽ 37.7-ന് ലൈറ്റ് ഓഫാവും എന്ന രീതിയിലാണ് കറണ്ട് വന്നു കേട്ടോ. അപ്പോൾ അവിടെ 39.5-ലാണ്. അപ്പോൾ ഏകദേശം ഒരു 2 ഡിഗ്രിയുടെ അടുത്ത് ഈ കാണുന്ന ഇൻക്യുബേറ്ററിലെ തെർമോസ്റ്റാറ്റിൽ ചൂടിൻ്റെ പോയിൻ്റ് കുറവാണ്. അതായത് നമ്മളിതിൽ 37.7 വെച്ച് അല്ലെങ്കിൽ 37.5 വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കിട്ടുന്ന ചൂട് എന്ന് പറയുന്നത് 35.5 അതിനകത്ത് ചൂട് കിട്ടുള്ളൂ. അതായത് അതിൻ്റെ സെൻസറിൽ ചൂട് 35.5 അളക്കുമ്പോൾ നിങ്ങൾക്കിവിടെ ഡിസ്പ്ലേയിൽ 37.5 കാണിക്കുക. ഏകദേശം 2 ഡിഗ്രിയോളം കുറവ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്, ഇത് എങ്ങനെയാണ് ഞാൻ ടെസ്റ്റ് ചെയ്ത് ചോദിച്ചാൽ, എൻ്റെ അടുത്ത് ഹൈഗ്രോമീറ്റർ ഇല്ല കേട്ടോ. ഹൈഗ്രോമീറ്റർ ഓൺലൈനിൽ വാങ്ങിച്ചിട്ട് ഉള്ളിലുള്ള ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറൊക്കെ സെറ്റ് അളക്കാം, കറക്റ്റായിട്ട് നോക്കാം. എൻ്റെ അടുത്ത് ഹൈഗ്രോമീറ്റർ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഹൈഗ്രോമീറ്റർ ഇല്ലാത്ത ആളുകൾക്ക് ഇങ്ങനെ രണ്ട് incubator ഉണ്ടെങ്കിലും കേട്ടോ അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ സെൻസർ എടുത്ത് ഞാൻ അതിനകത്തേക്ക് സെൻസർ മാത്രം എടുത്ത് ഇതിനകത്തേക്ക് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ ഒരു വ്യത്യാസം മനസ്സിലായത്. നിങ്ങൾക്ക് ഹൈഗ്രോമീറ്റർ ഉണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് ആ ഹൈഗ്രോമീറ്റർ വെച്ച് കഴിഞ്ഞാൽ ചൂടും അതുപോലെ തന്നെ അതിൻ്റെ ഹ്യൂമിഡിറ്റിയൊക്കെ എത്രയാണ് ഇതിനകത്തുള്ളതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ ജസ്റ്റ് ലൈറ്റ് ഓണായ സമയത്ത് ഇത് കണ്ടോ 38.5 കാണിക്കുന്നത് വെച്ചാൽ ഇത് തുറന്നു വെച്ചുകൊണ്ടാണ്. 39-ലാണ് അത് കട്ട് ഓഫ് ആവുക. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇതിങ്ങനെ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇതെല്ലാറ്റിനും കൊത്തുകൊണ്ട് ഒരു കൺഫർമേഷൻ കിട്ടിയത് കൊണ്ടാണ്, അത് തന്നെയാണ് കാരണം എന്നുള്ള ഒരു കൺഫർമേഷൻ കിട്ടിയത് കൊണ്ടാണ്. ഇതിപ്പോൾ കൊത്തുകൊണ്ടോ നിങ്ങൾക്ക് കാണാട്ടതാ, ഈ മുട്ടയിൽ കൊത്തുകൊണ്ടിട്ടുണ്ട്, ദേ ഈ മുട്ടയിൽ കൊത്തുകൊണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരുവിധ മുട്ടകളിലൊക്കെ കൊത്തുകൊണ്ടിട്ടുണ്ട്. ദേ ഇവിടെ കൊത്തുകൊണ്ടിട്ടുണ്ട്, ഇതിന് കൊത്തുകൊണ്ടിട്ടുണ്ട്, ദേ ഇവിടെ കൊത്തുകൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന മുട്ടകൾ ഞാൻ ഇതിന് മുമ്പ് 3 സ്റ്റെപ്പായിട്ട് പഴക്കമുള്ള മുട്ടകൾ എങ്ങനെ വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് എങ്ങനെ മുട്ടയുടെ പഴക്കത്തെ ബാധിക്കും എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയുടെ അതിൽ കാണിച്ച മുട്ടകളാണ് ഇപ്പോൾ ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അതിന് ശേഷം ഒരു 11-ാമത്തെ ദിവസം നമ്മൾ ഇതിലേക്ക് മാറ്റി കറക്റ്റായിട്ട് ചൂട് കറക്റ്റായി വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് 20-ാം തീയതി 21-ാം തീയതിയൊക്കെ ആയിട്ട് വിരിയേണ്ട മുട്ടകളാണ്. 31-ാം തീയതി, ഡിസംബർ 31-ാം തീയതി വൈകിട്ടാണ് നമ്മൾ മുട്ട വെച്ചത്. പക്ഷേ നാടൻ മുട്ട നിങ്ങൾക്ക് പലർക്കും അറിയാം, 18-ാമത്തെ അല്ലെങ്കിൽ 19-ാമത്തെ ദിവസം വിരിഞ്ഞു തുടങ്ങും. അപ്പോൾ അതൊരു നാളത്തേക്ക് വിരിയുകയാണെങ്കിൽ 19 ദിവസം കഴിഞ്ഞ ഉടനെ വിരിഞ്ഞു എന്ന് നമുക്ക് പറയാം. അപ്പോൾ ചൂട് കറക്റ്റാണെന്നുള്ളതാണ് ഇതൊന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ പലരും ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഹ്യൂമിഡിറ്റിക്ക് വെള്ളം കൂടുതൽ വെച്ച് കൊടുത്തിട്ടും മുട്ട കൊത്തു കൊള്ളുന്നുണ്ട്, ഒന്നുപോലും വിരിയുന്നില്ല, കുഞ്ഞുങ്ങൾ അതിനകത്തിരുന്ന് ചാവുകയാണ്, അല്ലെങ്കിൽ മുട്ടയ്ക്കകത്ത് പകുതി ഭ്രൂണം വന്നിട്ട് കുഞ്ഞുങ്ങൾ ചത്തുപോവാണ് എന്നുള്ള രീതിയിലൊക്കെ പലരും ചോദിച്ചത് ഇതുകൊണ്ടൊക്കെയാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. ഇനി ഇതിൻ്റെ വിരിഞ്ഞ് വന്നിട്ടുള്ളത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ ചെയ്യണം. നമ്മൾ മുട്ട വിരിയുന്നതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും മുട്ട വിരിയുന്ന വീഡിയോ കാണിച്ച് ആവർത്തന വിരസത വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വിരിയുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഈ ഒരു ഇങ്ങനെ ടെമ്പറേച്ചർ വേരിയേഷൻ്റെ കാര്യം നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കോഴി വളർത്തൽ മേഖലയിലുള്ള മറ്റു സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.